Sreekandapuram കൊട്ടൂർവയലിൽ റേഷൻ കട അനുവദിച്ച് സർക്കാർ ഉത്തരവ് നൽകി. കൊട്ടൂർവയൽ പ്രദേശത്തെ Marks Arts Sports Club and Library നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പുതുതായി കൊട്ടൂർവയലിൽ റേഷൻ കട അനുവദിച്ചിരിക്കുന്നത്. 2021-ലാണ് ലൈബ്രറി ഇതിനുള്ള ആദ്യ അപേക്ഷ നൽകുന്നത്. പ്രദേശത്തെ 410 റേഷൻ കാർഡ് ഉടമകളിൽ നിന്നായി കാർഡ് നമ്പറും പേരും ഒപ്പും രേഖപ്പെടുത്തി ലൈബ്രറി പ്രവർത്തകർ ഭക്ഷ്യവകുപ്പിന് പുതിയ റേഷൻ കടക്കായി അപേക്ഷ നൽകി. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഭക്ഷ്യവകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ റേഷൻ കട അനുവദിച്ചത്. ഈ പ്രദേശത്തെ 500-ഓളം റേഷൻ കാർഡ് ഉടമകൾ ഇപ്പോൾ sreekandapuram ടൗൺ റേഷൻ കടയാണ് ആശ്രയിക്കുന്നത്. ഇത് യാത്രാ ചെലവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു ലൈബ്രറിയുടെ ഇടപെടൽ. നിരവധിയായ BPL കുടുംബങ്ങളും ഉന്നതികളും ഉള്ള ഈ പ്രദേശത്തുകാർക്ക് പുതിയ റേഷൻ കട വലിയ അനുഗ്രഹമാകും. ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തങ്ങളുടെ അപേക്ഷയിൽ അനുവദിച്ച റേഷൻ കടയിൽ തികഞ്ഞ സന്തോഷത്തിലാണ് Kotturvayal Marks Club and Library പ്രവർത്തകർ.
നമ്മൾ 2021-ല് വായനശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ 410-ഓളം റേഷൻ കാർഡ് ഉടമകളുടെ വീടുകൾ കയറി അവരുടെ റേഷൻ കാർഡിൻ്റെ നമ്പറും വെച്ച് അവരുടെ പേരും അഡ്രസ്സും എഴുതി ഫോൺ നമ്പർ അടക്കം നമ്മളന്ന് ഭക്ഷ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭക്ഷ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പ്രാവശ്യം താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്ന് ഇവിടെ അന്വേഷണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ അവരുടെ ഓഫീസർമാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ റിപ്പോർട്ട് അതിന് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് തന്നെ റിപ്പോർട്ടെല്ലാം തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രിൻ്റെ നവകേരള യാത്രയിൽ അന്ന് കൊടുത്ത അപേക്ഷയുടെ പകർപ്പടക്കം വെച്ച് മുഖ്യമന്ത്രിക്കും ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ ബന്ധപ്പെട്ട ഈ ഫയല് ബന്ധപ്പെട്ട ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും സപ്ലൈ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇവിടുത്തെ വാർഡ് മെമ്പർ ജോണി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പാസ്സാക്കിയാൽ എന്തുണ്ട് എന്നുള്ളത് ചോദിച്ചിട്ട് വിവരം അന്വേഷിക്കുകയുണ്ടായി. അതിനുശേഷമാണിപ്പം ഈ കഴിഞ്ഞ ദിവസം നമുക്ക് ഭക്ഷ്യമന്ത്രീൻ്റെ ഓഫീസിൽ നിന്ന് നമുക്ക് ഓർഡർ നമുക്ക് വായനശാലേൻ്റെ പേരിൽ ഓർഡർ അയച്ചു തന്നിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500-ലധികം കുടുംബങ്ങൾ കൊട്ടുവയൽ പ്രദേശത്ത് താമസിക്കുന്നതാണ്. അതിൽ കുറേ പേര് ഏകദേശം ഒരു 30% താഴെ തോളം BPL കുടുംബങ്ങളാണ്. കോളനികൾ നഗറുകളടക്കം വരുന്ന ആ പ്രദേശമാണ് നമ്മുടെ കൊട്ടൂർവയൽ. അപ്പോൾ അവർക്കെല്ലാം ഈ റേഷൻ കട വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ sreekandapuram ത്ത് പോയി മണിക്കൂറുകളോളം ക്യൂ നിന്ന് ഓട്ടോറിക്ഷയും വിളിച്ച് ഭീമമായ തുക കൊടുത്തിട്ട് വേണം റേഷൻ കട അല്ല റേഷൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടി കഴിയുക. അതിൻ്റെ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് വായനശാല ഇങ്ങനെ ഒരു കൊട്ടൂർവയലിലൊരു വായനശാല റേഷൻ കട അനുവദിക്കണം, അതിൻ്റെ പ്രവർത്തനം വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തണം എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തത്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ നമുക്കിത് അനുവദിച്ചു തന്ന എന്നാ ഭക്ഷ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ കേരള ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഈ വേളയിൽ എന്നുള്ളതും കൂടെയാണ് പറയാനുള്ളത്.